റഫീഖ് ഭായ്, നിങ്ങൾ എത്ര കാലമായിട്ട് വണ്ടി ഓടിക്കുന്നുണ്ട്?
ഞാനൊരു 10-21 കൊല്ലമായിട്ട് വണ്ടി ഓടും.
21 കൊല്ലമായിട്ട്. ഈ കോഴിപ്പടി നൂഞ്ഞിക്കാർ റോഡ് നിങ്ങളെ അഭിപ്രായം?
പറ്റ മോശം.
പറ്റ മോശം.
ഇപ്പം അതിലേറെ മോശം. ഒരു വണ്ടിക്ക് പോലും പോരാൻ കഴിയില്ല.
ജനവാസമുള്ള ഒരു സ്ഥലത്ത് ഇതുപോലത്തെ റോഡ് നിങ്ങളാരും കണ്ടിട്ടുണ്ടോ? ഇത്രയും മനുഷ്യന്മാർ തിങ്ങിപ്പാർക്കുന്ന ഒരുപാട് റോഡിട്ട് കണക്ട് ചെയ്യുന്ന, ഒന്ന് ആലോചിക്കുക, അവസ്ഥ തന്നെയല്ലേ? ആരോട് പറയാൻ, ആര് കേൾക്കാൻ? ഇത് പ്രതികരിക്കാനൊരു മനുഷ്യനില്ല. ഒന്ന് ശബ്ദിക്കണ്ടേ? നമുക്ക് വേണ്ടി ഒരുപാട് അധികാര കേന്ദ്രങ്ങളുണ്ട്, ഒരുപാട് നേതാക്കന്മാരുണ്ട്. പക്ഷെ ഇവരുടെ മുമ്പിൽ നമ്മളെന്താണ്, അടക്കപ്പെട്ട വാതിലായി നിൽക്കാൻ പാടില്ല. നമ്മൾ പ്രതികരിച്ച് എന്താണ് നമുക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ നേടിയെടുക്കണ്ടേ? എത്ര കാലമായി ഈ റോഡും കൊണ്ട് നടക്കുന്നത് നമ്മൾ? ഏകദേശം എൻ്റെ ഓർമ്മ വെച്ചിട്ട് കേട്ടോ, ഏകദേശം ഒരു 20 വർഷത്തിൻ്റെ അപ്പുറം ഈ റോഡ് ധാരിട്ടതായിട്ട് എൻ്റെ ഓർമ്മകളില്ല കേട്ടോ. ഇത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി മണ്ഡലത്തിലെ ഒളവട്ടൂർ എന്ന പ്രദേശമാണ്. ഒളവട്ടൂർ പുതിയോടത്ത് പറമ്പ് കോഴിപ്പടി നൂഞ്ഞിക്കർ റോഡാണിത്. ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ ഇത്രയധികം കണ്ടിട്ടും ഇതിലൂടെ യാത്ര ചെയ്യുന്ന എത്ര നാട്ടുകാരൻ, ഞാനടക്കമുള്ള എത്ര ആളുകൾ പ്രതികരിച്ചിട്ടുണ്ട്. ഞാൻ പറയാൻ കാരണം, ഞാൻ കുറച്ചായിട്ട് ബ്ലോക്ക് മെമ്പർ അതേപോലെ തന്നെ എ ആയിട്ട് ഞാൻ കുറേ ബന്ധപ്പെടുന്നുണ്ട്. എന്നെക്കൊണ്ട് പറ്റുന്ന രൂപത്തിൽ ഞാൻ ബന്ധപ്പെട്ടിട്ടുണ്ട്. കാരണം ഞാനൊരു പൊളിറ്റീഷ്യനൊന്നുമല്ല. പക്ഷേ ഈ നാട്ടിൽ ഒരുപാട് ആളുകളുണ്ട്, വിവിധ പാർട്ടികൾ. എന്നെ ഒരു പാർട്ടിയും കുറ്റപ്പെടുത്തില്ല. അവസ്ഥയാണ് നമ്മുടെയൊക്കെ അവസ്ഥ. നമ്മൾ ഇലക്ഷൻ്റെ സമയത്ത് 2-3 ഷീറ്റായിട്ട് വന്നിട്ട് ആളുകൾ കൊണ്ട് വോട്ട് ചോദിക്കുമ്പോൾ ഒരു നടന്നു വരാൻ, നിങ്ങളൊക്കെ നടന്നു വരുന്ന ആ റോഡെങ്കിലും നന്നാക്കിയിട്ട് വോട്ട് വയ്ക്കാനുള്ളൊരു ധാർമ്മിക ഉത്തരവാദിത്തം നിങ്ങൾ കാട്ടണം. അല്ലാഞ്ഞാൽ ജനങ്ങളോട് നിങ്ങൾ ചെയ്യുന്ന വലിയ ക്രൂരതയാണ്. കാരണം പാവപ്പെട്ട ജനങ്ങൾ ഇതിനെതിരെ ശബ്ദിക്കൂല. ശബ്ദിക്കുന്ന ഒരു സമൂഹമായിട്ട് നമ്മൾ മാറണം. അല്ലെങ്കിൽ അവസ്ഥയാണ് നമ്മുടെ. 18 ലക്ഷം റുപ്യ ഈ റോഡിന് വേണ്ടി പാസ്സായിട്ടുണ്ട്. എത്ര മീറ്ററാണെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. ഈ കാണുന്ന ഡ്രെയിനേജിൻ്റെ പണി ഇപ്പം ഏറെക്കുറെ പൂർത്തിയായിട്ടുണ്ട്. ആ ഡ്രെയിനേജിൻ്റെ പണി കഴിഞ്ഞാൽ ഉടനടി ഇത് ധാറ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ നിന്ന് വന്ന മണ്ണ് ഇതിലൂടെ ഒരു വാഹനം പോവുകയാണെങ്കിൽ ബാക്കിൽ യാത്ര ചെയ്യാൻ പറ്റൂല, അത്രയ്ക്കും പൊടിയാണ്. വാഹനങ്ങൾ പോകുമ്പോൾ ഇതിലൂടെ ഒരാൾ നടന്നു പോവുകയാണെങ്കിൽ വളരെ പ്രയാസമാണ്. ഇത് വായക്കാട് നൂഞ്ഞിക്കരയിലേക്കുള്ള ഷോർട്ടാണ്. നമുക്ക് എമർജൻസി ആയിട്ട് പെട്ടെന്ന് നൂഞ്ഞിക്കരയിലേക്കും വായക്കാടിലേക്കും എത്താൻ പറ്റിയ ആളുകൾ ഒരുപാട് വാഹനങ്ങൾ ചീറിപ്പായുന്ന റോഡാണിത്. ആ റോഡിൻ്റെ ശോചനീയാവസ്ഥ, കയറ്റത്തിൻ്റെ അവസ്ഥ പറയുന്നെ വേണ്ട. ഒരുപാട് ബൈക്കുകൾ അവിടെ വീണിട്ടുണ്ട്. ഇതിൻ്റെ ഫണ്ട് 18 ലക്ഷം റുപ്യ പാസ്സായിട്ടുണ്ട്. അതിന് ഡ്രെയിനേജിൻ്റെ പണി പൂർത്തിയായിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഇപ്പം ഞാൻ ഇന്നാൾ ബ്ലോക്കിലേക്ക് വിളിച്ച സമയത്ത്, ബ്ലോക്ക് മെമ്പർക്ക് വിളിച്ച സമയത്ത് നാളെ വരും മറ്റന്നാൾ വരൊക്കെ പറയുന്നുണ്ട്. നമുക്ക് മാക്സിമം അധികാരികളോട് നമുക്ക് പറയാനേ പറ്റൂ. അപ്പം നമ്മളെന്താണ് വികസന മുടക്കികളാവുക അല്ലെങ്കിൽ ഈ റോഡിനെതിരെ സംസാരിക്കില്ല. നമുക്കെന്താ അറിയാം, ഇത്രയും കാലം തന്നെ കഴിഞ്ഞ കൊല്ലം ധാരിട്ട റോഡല്ലത്. അപ്പം അങ്ങനെ പറയുകയാണെങ്കിൽ 4 കൊല്ലം മുമ്പ് ധാരിട്ട റോഡാണ് നമുക്ക് പറയാം, പറയുന്നതിലൊരിതുണ്ട്. പക്ഷെ അതല്ല, ഇത് 20-ലേറെ വർഷമായി. എനിക്ക് തോന്നുന്നു അത്രയും ഓർമ്മ. ഇനി വർഷത്തിലെന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരുത്താട്ടോ. ഏതായാലും 10-15 വർഷത്തിനപ്പുറം ഇത് ധാര ചെയ്തിട്ടില്ല.
അത്രയും അവസ്ഥയാണ്. ആ ഒരു കയറ്റത്തിൻ്റെ അവസ്ഥ വളരെ ശോചനീയമാണ്. അപ്പം എത്രയും പെട്ടെന്ന് ഇത് ടാർ ചെയ്യണം. അതിനിടയ്ക്കാണ് ആ വാട്ടർ അതോറിറ്റിൻ്റെ പൈപ്പ് പൊട്ടിയിട്ട് ആ പ്രശ്നം. അതുകൊണ്ട് ഞാൻ അത് കംപ്ലൈൻറ്റ്, അത് പൊട്ടി ഉടനെ തന്നെ ഞാൻ എന്താണ് വാട്ടർ അതോറിറ്റിക്ക് വാട്സപ്പിൽ ആ വീഡിയോ എടുത്ത് വിട്ടുകൊടുത്തിട്ടുണ്ട്, കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതുവരെ നന്നാക്കിയിട്ടില്ല. ആ പൈപ്പ് പൊട്ടിയ ഉടനെ തന്നെ അത് വീഡിയോ എടുത്ത് വാട്ടർ അതോറിറ്റിൻ്റെ വാട്സപ്പിൽ അയച്ചു കൊടുത്തിട്ടുണ്ട്. അത് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് ഇതുവരെ ഒരു വീക്കിലേറായി. പക്ഷേ ഇതുവരെ അതിന് യാതൊരു നടപടി ഉണ്ടായിട്ടില്ല. നോക്കാം നമുക്ക്. അപ്പം ഞാൻ ഇന്ന് ഏക്ക് വിളിച്ച സമയത്തും മൂപ്പർ അങ്ങനെയാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ബ്ലോക്ക് മെമ്പറും പറഞ്ഞത് പെട്ടെന്ന് ആ ഒരു വെള്ളത്തിൻ്റെ കാര്യങ്ങൾ ശരിയാക്കണം. അതിന് നാട്ടിലുള്ള ആളെ ഉത്സാഹിക്കണം. നമ്മൾ ഓരോരുത്തരും പ്രതികരിക്കണം. വിവിധ കോണിൽ നിന്ന് ഒരുപാട് സംസാരങ്ങളും സമ്മർദ്ദങ്ങളും വരുമ്പോഴാണ് ഏതൊരു കാര്യം പെട്ടെന്ന് നടപ്പിലാക്കുക. കാരണം ഇതൊരു ആൾ താമസമില്ലാത്ത ഏരിയ അല്ല. ഏത് കാട്ടിലും മുക്കിലും പോയാലും നല്ല ധാരടിച്ച് നല്ല കോൺക്രീറ്റ് റോഡ് കാണാൻ പറ്റും. നമുക്ക് മോശമാണ്. നമ്മൾ ഈ ഏരിയയിൽ ഏത് ഏരിയ താമസിക്കുക, എത്ര ജനങ്ങൾ, ഇത് ഒരു ഏരിയക്ക് മാത്രമുള്ള റോഡല്ല. ധാർമ്മികപരമായിട്ട് മാതൃകാപരമായിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റും. നമുക്ക് നമ്മളെ നാട്ടിൽ വികസനമാണ് വേണ്ടത്. നമ്മൾ ഏതെങ്കിലും പാർട്ടിക്കാരെ പൊന്തിക്കുകയോ താത്തുകയോ അതേപോലെ തന്നെ അവർക്ക് വേണ്ടി ഒത്താശ ചൊല്ലി അവരെ ഇൻകുലാബ് വിളിച്ച് നടക്കുക മാത്രമല്ല ചെയ്യേണ്ടത്. നമുക്ക് നമ്മുടെ നാട്ടിൽ ആദ്യം ഏതൊരു നാട്ടിൽ നമ്മൾ പോയി അവിടെ വികസനം നടന്നു പോയി അവിടുത്തെ റോഡ് കാണുമ്പോഴാണ്. പൊതുവേ നമ്മൾ ഏരിയയിലൊക്കെ റോഡ് ഒരുപാട് ഇപ്പം കൊണ്ടോട്ടി വെട്ടുകാട് റോഡൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾക്കപ്പുറം ഒരുപാട് പ്രശ്നങ്ങൾക്ക് ശേഷമാണ് ആ റോഡൊക്കെ നന്നായത്. ഇപ്പം ഈ റോഡ് പറയണ്ട, ഒരുപാട് കാലമായി. ഇപ്പം ഇനി ഏതാ ഈ പഞ്ചായത്ത് ഇലക്ഷൻ വരാനിരിക്കുന്നത്. അപ്പം അതിന് മുമ്പെങ്കിലും ഇത് ക്ലിയർ ആവണം എന്നുള്ള ആഗ്രഹത്തിലാണ് ഒരുപാട്. ഇപ്പം ഞാൻ തന്നെ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ഒരുപാട് വാഹനങ്ങൾ ഓടിച്ചിട്ടും നടന്നും പോകുന്നവരൊക്കെ ഉണ്ട്. എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് അധികാരികൾ ഒന്ന് കണ്ടിട്ട് ഇതൊന്ന് നന്നാക്കിയെടുക്കണം. എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എത്ര പേര്, ഞാനടക്കമുള്ള എത്ര പേര് ഈ റോഡ് നന്നാവണമെന്ന് മനസ്സുകൊണ്ട് മാത്രം ആഗ്രഹിച്ചാൽ പോരാ. നമ്മുടെ നാട്ടിൽ വാർഡ് മെമ്പർമാരുണ്ട്, പഞ്ചായത്ത് അധികാരികളുണ്ട്, ബ്ലോക്കുണ്ട്, ജില്ലാ പഞ്ചായത്തുണ്ട്, MLA ഉണ്ട്, MP ഉണ്ട്. പക്ഷെ അതൊക്കെ പോട്ടെ, MLA MP ഒക്കെ പോട്ടെ, നമുക്ക് ബ്ലോക്ക് വരെ നമുക്ക് എന്താണ് നമുക്ക് സംസാരിക്കാൻ പറ്റും. എത്ര പേര് ഇതിന് പരിശ്രമിച്ച് ശബ്ദിച്ചിട്ടുണ്ട് അറിയാൻ വേണ്ടി ചോദിക്കാം കേട്ടോ. കാരണം നമ്മളിങ്ങനെ ആവാൻ പാടില്ല. നമ്മൾ സോഷ്യൽ മീഡിയ അതേപോലെ നമ്മൾ നമ്മുടെ തൊഴിൽ കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി നമ്മൾ മൊബൈലെടുത്ത് കളിക്കുന്നത് നമ്മളെ കാര്യങ്ങൾ സെൽഫിഷ് ആവാൻ പാടില്ല. സാമൂഹികമായിട്ടും സാംസ്കാരികമായിട്ടും നമ്മൾ ഇടപെടണം. അപ്പോഴേ നാട്ടിൽ വികസനം നടക്കും. അപ്പോൾ 1-2 ദിവസത്തിനുള്ളിൽ ഈ വാട്ടർ അതോറിറ്റിൻ്റെ ഈ പൈപ്പ് ശരിയാക്കിയിട്ടില്ലെങ്കിൽ ബുദ്ധിമുട്ടാണെന്നാണ് പറയുന്നത്. ബുദ്ധിമുട്ട് മീൻസ് എന്താണ്, ആ കോൺട്രാക്ട് എടുത്ത ടീം വേറെ എവിടേക്കും ഷിഫ്റ്റ് ആവുന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് കറക്റ്റ് നമുക്കറിയില്ല. അപ്പോൾ ഏതായാലും നിങ്ങൾ വീഡിയോ കാണുന്നവരെന്താണ്, മാക്സിമം നമുക്കെന്താണ്, നമ്മൾ ആരെയും തോൽപ്പിക്കാനോ പരാജയപ്പെടുത്താനോ ഒന്നുമല്ല. നമുക്ക് നമ്മളെ നാട്ടിലെ റോഡ് നന്നാകാന്നുള്ള ഉദ്ദേശം മാത്രമേ ഉള്ളൂ ഈ വീഡിയോയുടെ പിന്നിൽ. ഇന്ന പാർട്ടിക്ക് സപ്പോർട്ട് ചെയ്യുക, ഇന്ന പാർട്ടിക്ക് എന്താണ് താഴ്ത്തിക്കെട്ടുക ഒന്നുമല്ല. നമ്മൾ കതറിട്ട് നമ്മൾ വെള്ള വസ്ത്രം ധരിച്ചെന്താണ് നമ്മൾ നാട്ടിലൊരു അധികാരികളായിട്ട് നമ്മളെ തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്തമാണ് അതിനുവേണ്ടി ശബ്ദിക്കുക എന്നുള്ളത്. നാട്ടിലെ ജനങ്ങളെ ഉത്തരവാദിത്തം എന്താ, എന്തെങ്കിലും പോരായ്മകളുണ്ട്, നാട്ടിലെ വികസനം എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കുക. വികസനം ഇല്ലാത്ത മുരടിച്ച് നിൽക്കുന്ന ഏരിയയിൽ പോയിട്ട് എന്താണ് അത് പറഞ്ഞ് മനസ്സിലാക്കി എന്താണ് അധികാരികളെ കണ്ണ് തുറപ്പിക്കുക എന്നുള്ള ഉത്തരവാദിത്തം നമുക്കുണ്ട്. ആ ഒരു ചെറിയ ഉത്തരവാദിത്തം മാത്രമാണ്. നമുക്ക് ഈ റോഡിൻ്റെ വികസനം വേണം. നിങ്ങൾ എത്ര വയസ്സായി? ജസ്റ്റ് പറഞ്ഞാൽ മതി.
ഏകദേശം ഒരു 30, 31 വയസ്സിനായി.
31 വയസ്സ്. 31 വയസ്സിൻ്റെ ഇടയ്ക്ക് ഈ റോഡ് എത്ര താഴിട്ടുണ്ടാവും?
കാറിട്ടിട്ട് ഒരുപാടായിട്ടുണ്ട്.
ഒരു 20 വർഷമായി ഉണ്ടാവോ?
20 വർഷത്തിനടുത്തായി ഏകദേശം. ഓർമ്മ കാലത്ത് ഓർമ്മ കിട്ടുന്നില്ല.
നിങ്ങളെപ്പാക്കനെ കൂടുതലറിയാം അല്ലേ? എന്നാലും വളരെ ബുദ്ധിമുട്ടല്ലേ? കാരണം
20 വർഷമായിട്ടില്ലെങ്കിലും ഏകദേശം അതിൻ്റെ അടുത്തൊക്കെ എത്തിയിട്ടുണ്ടാവും.
ഒരു 15-18 ആയിട്ടുണ്ടാവും.
നല്ല പൊടി, നല്ല പ്രശ്നങ്ങളുണ്ട് നമുക്ക്.
പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ എത്ര പെട്ടെന്ന് ഇത് ധാര ചെയ്യണം.
അറിയാം, ഇൻഷാ അള്ളാ. അതന്നെ വേണ്ട, അതിന് വേണ്ട പ്രവർത്തനങ്ങളിൽ ഏർപ്പെടട്ടെ എല്ലാവരും.
അതെ, ജനങ്ങൾ പ്രതികരിക്കണം.
പ്രതികരിക്കണം. അതന്നെ അതന്നെ.
നമ്മളെന്താ രാഷ്ട്രീയക്കാരുണ്ടാവും, പൊളിറ്റീഷ്യന്മാർ, ഓഫീസർമാരുണ്ടാവും.
വർക്കെന്തോ നടക്കാനുള്ള പരിപാടി ഉണ്ട്.
അവരെ കണ്ണു തുറപ്പിക്കണ നമ്മളാണ്. നമ്മളിങ്ങനെ മുണ്ടാറ നമ്മൾ സെൽഫായിട്ട് ജീവിച്ചിട്ട് കാര്യമില്ലല്ലോ.
വർക്കെന്തോ നടക്കാനുള്ള പരിപാടി ഉണ്ടെന്ന് തോന്നുന്നുണ്ട്.
അതെ അതെ. പക്ഷെ വളരെ വൈകിട്ടുണ്ട്.
കിട്ടുന്നുണ്ട്.
പക്ഷെ അവിടെ നമ്മൾ ആ ഡ്രെയിനേജിന്റെ പണി നടന്നത് ഭയങ്കര പൊടിയാ.
ആ അതന്നെ.
ഇപ്പം നടന്നു പോണ ആളുകളാണെങ്കിൽ ഒരു ഓട്ടോറിക്ഷ പോയി കഴിഞ്ഞാൽ ഫുള്ള് ഇപ്പം ഒരു ഫ്രഷിൽ ഒരാൾ ബസ് കയറാൻ വരാണെങ്കിൽ
ഈ വരുന്ന മഴ ആകുമ്പോഴത്തേനും റെഡിയാവും വിചാരിക്കും നമ്മള്. അതിന് മുമ്പ് തന്നെ ആവണം.
എന്നുവെച്ചാൽ എന്താ ഇത് മാർച്ച് മാസമാണ് വരുന്നത്.
ആ പൊടി ആകെ പൊടി.
ഈ മാസത്ത് റെഡി ആയിട്ടില്ലെങ്കിൽ ഇപ്പം എന്താ പറഞ്ഞുതരോ?
അതന്നെ.
ഇപ്പം ഞാൻ ബ്ലോക്കൊക്കെ വിളിച്ചിനി, ബ്ലോക്കും വിളിച്ചിനി, എയ്ക്കും വിളിച്ചിനി. അപ്പോൾ അതാ ഈ ഒരു വെള്ളം പൊട്ടിയില്ലേ, ഈ പൊട്ടിയ കേസാ പറയുന്നത്.
ആ ആ
ഇത് നന്നാക്കിയിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ധാര ചെയ്യാന്നാ പറയുന്നത്.
അതാ പറയുന്നത്.
അപ്പോൾ എത്രയും പെട്ടെന്ന് എന്താണ് വാട്ടർ അതോറിറ്റിയായിട്ട് നമ്മൾ ബന്ധപ്പെടണം.
അത്
എന്നിട്ട് ഇത് നന്നാക്കിയതിന് ശേഷം ധാര ചെയ്യുന്നാ പറയുന്നത്. അല്ലെങ്കിൽ ഈ മാർച്ച് മാസം കഴിഞ്ഞാലും ഇത് ധാര ചെയ്യില്ല.
അവിടെ കിടക്കും.
പിന്നെ മഴ പെയ്യും, പിന്നെ ഇതിവിടെ കിടക്കും, 6 മാസം പിന്നെയും കിടക്കും.
അതാ പിന്നെ 6 മാസം പിന്നെയും കിടക്കും.
കോൺട്രാക്ടർമാർ ഓൾക്ക് കിട്ടിയ ഏരിയക്ക് ഓല് പോവും.
അതന്നെ.
ഇൻഷാ അല്ലാ. ഓക്കെ, നമുക്ക് ഈ ഡ്രൈവറോട് അഭിപ്രായം ചോദിക്കാം.
സെറ്റാവും.
റഫീഖ് ഭായ്, നിങ്ങൾ എത്ര കാലമായിട്ട് വണ്ടി ഓടിക്കുന്നുണ്ട്?
ഞാനൊരു 10-21 കൊല്ലായിട്ട് വണ്ടി ഓടും.
21 കൊല്ലമായിട്ട്. ഈ കോയിപ്പടി നൂഞ്ഞിക്കാർ റോഡ് എന്തായി നിങ്ങളെ അഭിപ്രായം?
പറ്റ മോശം.
പറ്റ മോശം.
ഇപ്പൊ അതിലേറെ മോശം. ഒരു വണ്ടിക്ക് പോലും പോരാൻ കഴിയില്ല.
ആ നൂഞ്ഞിക്കര ആ ചോലന്റെ അവിടെ
ആ ഞാൻ പള്ളി, ആ പള്ളിൻ്റെ അടുത്തരെ ഒക്കെ മോശം.
അല്ല, 21 വർഷമായിട്ട് വണ്ടി ഓടിക്കുന്നുണ്ട്. ഈ റോഡ് 21 വർഷങ്ങൾക്ക് അപ്പുറം ഇത് ധാര ചെയ്തണോ?
ആ നന്നായി ധാര ചെയ്തിട്ടില്ല.
ഇല്ലല്ലോ. അപ്പൊ ആ ചെറിയ പാച്ച് വർക്ക് അത് പോരാ.
എന്നാ പാച്ച് വർക്കൊക്കെ നടത്തിന്. പാച്ച് വർക്ക് പോരാ.
മൊത്തത്തിൽ എന്താണ് എടുത്ത് ഒഴിവാക്കിയിട്ട്
പിന്നെ ഒന്നാമത് ഇതിന്റെ കുത്തിയൊഴുക്കൊക്കെ ഒഴിവാക്കണം. ഈ വെള്ളത്തിന്റെ ഒഴുക്കൊക്കെ
ഡ്രൈനേജ് കറക്റ്റ് ആണോ?
കറക്റ്റാണ്. ഇത് അതിൽ ഇതിലൊക്കെ പാടെ റോട്ടും കൂടെ പോണ വെള്ളമൊക്കെ ഓടും.
നിങ്ങൾക്ക് വണ്ടിന്റെ മെയിൻ്റെനൻസ് നന്നായിട്ട് കൂടും അല്ലേ? അപ്പൊ ഇൻഷാല്ലാ അധികാരികളെ കണ്ണു തുറക്കട്ടെ.
അപ്പൊ നന്നാ തുറക്കട്ടെ, തുറക്കണേ ഞങ്ങള് പിടി.
അതന്നെ ഇൻഷാല്ലാ. ഓക്കെ, ശരി.
ആയിക്കോട്ടെ.
ഇലാഹി കൃപ. ഉസ്താദിക്ക് എത്ര വയസ്സായി?
26 വയസ്സായി.
26 വയസ്സ്. 26 വയസ്സിനുള്ളിൽ നിങ്ങളിപ്പോ ഈ കോയിപ്പടി നൂഞ്ഞിക്കര റോഡ് ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ടാവും.
അതെ.
എപ്പോഴെങ്കിലും ധാര ഏതായാലും കണ്ടണോ?
ഇല്ലില്ല, ഞങ്ങൾ സഞ്ചരിച്ചു തുടങ്ങിയ കാലം മുതലേ ഇങ്ങനെയൊക്കെ തന്നെയാണ്.
അപ്പൊ നിങ്ങൾ സഞ്ചരിക്കാൻ തുടങ്ങിയിട്ട് ഒരു 10 വയസ്സ് നിൽക്കല്ലേ? അപ്പൊ ഒരു 20 വർഷത്തിന് ഇങ്ങോട്ട് ഇത് ധാര ചെയ്തിട്ടുണ്ടാവില്ല.
എന്താ എൻ്റെ ഓർമ്മയിൽ അങ്ങനെയാണ്.
ആർക്ക് പാറ പണിയാണോ അല്ലാതെ നമ്മൾ ഇത്ര ഒരു പ്രത്യേക പൊളിറ്റിക്സ് ഒന്നുമല്ല, നമുക്ക് റോഡെന്നാണ്, അത്രേ ഉള്ളൂ. ഇൻഷാല്ലാ നന്നാന്നുള്ള പ്രതീക്ഷയോട് കൂടി നമ്മൾ പല വീഡിയോയിലും പറയണേ, നമ്മൾ ആരും പേടിക്കേണ്ട ആവശ്യമില്ല.
ഉഷാർ.
നമുക്ക് പേടിക്കേണ്ടത് പടച്ച റബ്ബിനെ മാത്രമാണ്. ധാർമ്മികമായിട്ടുള്ള നമ്മുടെ അവകാശങ്ങൾ നമ്മൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശബ്ദിക്കണം. അതിലുള്ളൊരു ധാർമ്മികമായിട്ടുള്ള ശബ്ദമായിട്ട് മാത്രം നിങ്ങൾ കണക്കൂട്ടിയാൽ മതി ഈ വീഡിയോ. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.